ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നും ഞാൻ വന്നിരിക്കുന്നത്, ഇന്നും ഇന്നലെയുമായിട്ട് ഇവിടെ ഭയങ്കര സ്നോ ഫോളിംഗ് ആയിരുന്നു, ഡേഞ്ചർ സ്നോ സ്റ്റോം ആയിരുന്നു. ഇപ്പോൾ ഞാൻ പള്ളിയിൽ വന്നായിരുന്നു. പള്ളിയിൽ വന്നു കഴിഞ്ഞ് നേരത്തെ പള്ളി ലാസ്റ്റ് അവസാനത്തെ പാട്ട് തുടങ്ങുന്നതിന് മുന്നേ ഇറങ്ങി. വേറെ ഒന്നുമല്ല, കാറൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മൊത്തം സ്നോ ആയിരുന്നു. ഞാൻ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തതായിരുന്നു വന്നപ്പോൾ തന്നെ. പിന്നെ രണ്ടാമതൊന്നും കൂടി എടുത്തിട്ടാണ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ച് നേരത്തേക്കൊന്ന് വൈപ്പർ ഓഫ് ചെയ്തതായിരുന്നു.
അതെങ്ങനെ ഈ കാറിന്റെ അകത്തിരുന്നു?
ഇതാണിപ്പോൾ റോഡിൻ്റെ അവസ്ഥ. റോഡേതാണ് ഒന്നും മനസ്സിലാവണില്ല. ഏകദേശം 2 അടി പൊക്കത്തിൽ സ്നോ വീണിട്ടുണ്ട്. പക്ഷെ റോട്ടിൽ നിന്ന് കുറച്ച് മുമ്പ് ക്ലീൻ ചെയ്ത് പോയായിരുന്നു. വണ്ടി കയറണില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറാനായിട്ട്, റോട്ടിലേക്ക് കയറാനായിട്ട്. റോഡിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. വണ്ടി സ്കിഡായി സ്കിഡായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ക്ലീനിങ്ങിൻ്റെ ഒരു വണ്ടി വരുന്നുണ്ട്, ക്ലീൻ ചെയ്യുന്ന രണ്ട് വണ്ടിയായിട്ടാണ് ക്ലീനിങ്ങിന് വരുന്നത്. കണ്ടോളൂ, രണ്ട് വണ്ടിയുണ്ട് ക്ലീൻ ചെയ്ത് വരുന്നതാണല്ലോ. ഒരു വണ്ടി ഫ്രണ്ടിൽ നിന്ന് ക്ലീൻ ചെയ്ത് ഒരു സൈഡിലേക്ക് പോവും. അടുത്ത വണ്ടി അടുത്ത ബാക്കിൽ അതിന് തൊട്ടടുത്ത് തന്നെ വേറെ വണ്ടിയുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. നമുക്കിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാരണം അപ്പുറ സൈഡ് ക്ലീൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡ് ക്ലീൻ ചെയ്തു, ഇപ്പുറത്തെ സൈഡിലേക്ക് ക്ലീനിങ് ആയിട്ടില്ല. അത് ചിലപ്പോൾ കഴിഞ്ഞു പോയതായിരിക്കും, നമുക്ക് കണ്ടില്ലായിരുന്നു. ഇത് പിന്നെ അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ ആ വണ്ടി ഇങ്ങനെ തിരിച്ചും വരും. ഓരോ ദൂരം വരെ പോയിട്ട് തിരിച്ചും വന്ന് തിരിച്ചും ക്ലീൻ ചെയ്യും. മെയിൻ റോഡുകളൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടും, പക്ഷേ ഇട റോഡുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ ബസ് സ്റ്റോപ്പിൽ അവിടെ ക്ലീനിങ് നടക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിലും പിന്നെ ഫുട്പാത്തിലും ഇതൊക്കെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. ചെറിയ JCB പോലെയുള്ള ഒരു വണ്ടി വെച്ചിട്ട് റോഡിൻ്റെ സൈഡിലുള്ള ഐസൊക്കെ മാറ്റുന്നുണ്ട്. വണ്ടി സ്കിഡായി സ്കിഡായാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം സ്പീഡ് നമ്മൾ നിർത്തിക്കഴിഞ്ഞിട്ട് വണ്ടി എടുക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്, ഭയങ്കരമായിട്ട് സ്കിഡ് ചെയ്ത് വരും. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. നമുക്ക് സിഗ്നൽ കിട്ടുമ്പോഴാണ് പ്രശ്നം വരുന്നത്. എന്തെങ്കിലും കുറച്ച് കയറ്റമോ ഒരു ചെറിയൊരു ഹമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വണ്ടി പിന്നെ കയറാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്കിപ്പോൾ സിഗ്നൽ കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം. അപ്പുറത്തൊരു ക്ലീനിങ്ങിൻ്റെ വണ്ടി പോകുന്നുണ്ട് വേറെ.
ഈ സിഗ്നൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്കിപ്പോൾ താഴെ സ്ലോപ്പാണ്, ഫ്രണ്ടിലേക്ക് ഇറക്കമായതുകൊണ്ട് നോ പ്രോബ്ലം, അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പുറത്ത് വണ്ടി ക്ലീനിങ്ങിന്റെ വണ്ടി ഒരെണ്ണം പോകുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടികളായിരിക്കുള്ളൂ മൊത്തം ഇവിടെ. ഇനി രണ്ട് ദിവസത്തേക്ക് ഇങ്ങനെ ഇരിക്കുള്ളൂ വണ്ടികൾ. മൂന്ന് വണ്ടിയാണ് ക്ലീനിങ് ചെയ്ത് പോകുന്നത്. ആ റോഡ് ക്ലീനിങ്ങിന്റെ വണ്ടിയാണ്, ആ സെക്ഷനാണ് പോണത്. ഈ അവസാനം പോകുന്ന വണ്ടിയിലും എല്ലാ വണ്ടിയിലും ഉപ്പും ഉണ്ടാവേ. ഇപ്പോൾ ഇവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. അവിടെ വണ്ടി മറ്റേ നേരത്തെ പോയ വണ്ടി ഐസ് സ്നോ തട്ടി മാറ്റി ഇവിടെ ഒരു തിണ്ട് പോലെ ആയിട്ടുണ്ട്. Okay, no problem. നന്നായിട്ട് സ്നോ വീണുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. സൈഡിലൊക്കെ സ്നോ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടോ? രണ്ട് സൈഡിലും ഇതേപോലെ സ്നോയാണ് മൊത്തം. ഇനി നമുക്ക് അടുത്ത സിഗ്നൽ ഒരു സിഗ്നൽ വരുന്നത് പൊക്കത്തിലേക്കാണ്, സ്ലോപ്പിലാണ്. അതിനകത്ത് സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ പിന്നെ അങ്ങോട്ട് വണ്ടി എടുത്ത് അങ്ങോട്ട് കയറി പോകാനായിട്ട്. അത് വീടിന്റെ അടുത്തുള്ള സിഗ്നലാണ്. അങ്ങനെ നമ്മുടെ അടുത്ത് വീടിന്റെ അപ്പാർട്ട്മെൻറ്റിന്റെ അടുത്തുള്ള സിഗ്നലെത്തി. അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ നമുക്ക് റെഡ് സിഗ്നൽ കിട്ടി. അങ്ങനെ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് സിഗ്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എല്ലാം ഞാനിന്നെടുത്ത് വായിക്കാനാണ് പാട്ടും എല്ലാം.
ലെഫ്റ്റ് സിഗ്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നാലും വണ്ടി വളക്കുമ്പോൾ വേറെ സ്ഥലത്തേക്കൊക്കെ പോണത്. നമ്മുടെ മെക്കോൺ റോഡ്, ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിന്റെ ഫ്രണ്ടിലുള്ള റോഡ് ഏകദേശം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പോകുമ്പോൾ ഇതൊന്നും ക്ലീൻ ആയിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് സൈഡിൽ. പിന്നെ നമ്മുടെ സൈഡിലുള്ള ഐസൊക്കെ എനിക്ക് കാണുന്നത് ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത്. ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ് ഇറങ്ങി. ഭയങ്കരമായിട്ട് സ്നോ ഇവിടെ ക്ലീൻ ചെയ്തിട്ടില്ല, നല്ല കനത്തിനുണ്ട്. അവിടെ ഒരു വണ്ടി സ്റ്റക്കായിട്ടുണ്ട്.
അപ്പാർട്ട്മെന്റിലേക്ക് കയറുന്ന വഴിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ ഒരു ചെറിയ സ്ലോപ്പുണ്ട്. ഷട്ടർ തുറന്ന് കിടക്കുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ എടുക്കുമ്പോൾ റിവേഴ്സ് വന്നിട്ട് എടുക്കേണ്ട വന്നു. അങ്ങനെ അകത്ത് കയറി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.